വിഭക്ത്യാഭാസം. വിലക്ഷണ വിഭക്തികൾക്കാണ് വിഭക്ത്യാഭാസം എന്ന് പറയുന്നത്. എല്ലാ നാമങ്ങളോടും ചേരാതെ ചില വിഭക്തികളുടെ അർത്ഥം കാണിക്കുന്ന പ്രത്യയങ്ങൾ എന്നാണ് ശേഷഗിരി പ്രഭു വിഭക്ത്യാഭാസങ്ങളെ നിർവചിക്കുന്നത്. വിഭക്ത്യാഭാസങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തേത് ഖിലം. ചില വിഭക്തികൾ എല്ലാ നാമങ്ങളിലും കാണുകയില്ല, അവയെ ഖിലം എന്ന് പറയുന്നു. ഉദാഹരണമായിട്ട് ആധാരികക്ക് കൽ പ്രത്യയം ബഹുവചനങ്ങളിൽ പ്രയോഗിക്കാറില്ല, ഏകവചനത്തിൽ എല്ലാ നാമങ്ങളോടും ചേരാറുമില്ല. പടിക്കൽ ഏകവചനം കൽ, പടികളിൽ ബഹുവചനം ഇൽ. രണ്ടാമത്തേത് ലുപ്തം. ചില വിഭക്തി രൂപങ്ങളിൽ പ്രത്യയം ലോപിച്ച് അംഗം മാത്രമായി നിൽക്കുന്നത് കാണാം. അക്കാലത്ത് അക്കാലത്തിൽ എന്നായിരുന്നു, ഇക്കാലത്ത് ഇക്കാലത്തിൽ എന്നായിരുന്നു. മൂന്നാമത്തേത് ഇരട്ടിപ്പ്. മറ്റു ചില സന്ദർഭങ്ങളിൽ ഒരു വിഭക്തിക്കുമേൽ മറ്റൊരു വിഭക്തി കൂടി വരുന്നതായി കാണാം. വെള്ളം അധികം ഇൽ, ഇൽ എന്നത് ആധാരികയാണ്, അധികം ക്ക്, ക്ക് എന്നത് ഉദ്ദേശികയാണ്. വെള്ളത്തിലേക്ക്, അപ്പൊ വെള്ളത്തിലേക്ക് എന്നതിൽ ആധാരികയും ഉദ്ദേശികയും വരുന്നു. അപ്പൊ ആധാരികക്ക് ഇല്ലാണ് പ്രത്യയം, ഉദ്ദേശികക്ക് ക്ക് ആണ്.